ചേച്ചി ഹലോ,
ഉം എന്തുവാ?
ഫോൺ നോക്കാണോ?
അല്ല തുണി അലക്കും. എന്തേ?
ചേച്ചി ഈ നമ്പറിലൊന്ന് വിളിച്ചു തരുമോ?
ഉം ഇതാരുടെ നമ്പറാ?
ഇത് രോഹന്റെ നമ്പർ,
രോഹന? ആരാണ്?
അതിൻ്റെ ഫ്രണ്ട്.
അവന് ഫോണുണ്ടോ?
അവന് ഫോണൊന്നും ഇല്ല. എന്തൊക്കെ അറിയണം? ഈ നമ്പറിലൊന്ന് വിളിച്ചാ.
പിന്നെ അറിയണ്ടേ, വല്ലവരും വിളിച്ചു തരാൻ പറ്റുമോ?
അവൻ്റെ അമ്മയുടെ നമ്പർ ഒന്ന് വിളിച്ചാ ചേച്ചി പ്ലീസ്.
ഇപ്പൊ എന്തിനാ അവൻ്റെ അടുത്ത് സംസാരിക്കുന്നേ? നിങ്ങൾ സ്കൂളിൽ കാണുന്നതല്ലേ, അപ്പൊ സംസാരിച്ചാ പോരെ?
വീട്ടിൽ ഇരുന്ന് ബോറടിക്കുമ്പോ വിളിക്കാൻ രസമല്ലേ ചേച്ചി?
അത്ര രസമില്ലേ?
പ്ലീസ് ചേച്ചി വിളിച്ചാ ഈ നമ്പറിൽ.
ഉം.
யார கூப்பிடணும்?
എൻ്റെ ഫ്രണ്ട്.
ആ ഹലോ ആൻറ്റി, നമസ്കാരം. ഞാൻ ശിവാനിയാണ് സംസാരിക്കുന്നേ. പാർവതി ബാലചന്ദ്രൻ തമ്പിയുടെ ചേച്ചിയാണ്. റോഹന്റെ മാത്രല്ലേ? ആ, ഇവര് ഒരേ ക്ലാസ്സിലാണല്ലോ പഠിക്കണേ. ആ ഇല്ല ആൻറ്റി, ഞാൻ ചെന്നൈയിലാണ്. ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുക. ആ ആൻറ്റി എവിടെ വർക്ക് ചെയ്യുന്നു? ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇല്ല, പാറു ചുമ്മാ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു തരാൻ പറഞ്ഞു, അതാ വിളിച്ചത്. ഒന്ന് കൊടുക്കാവോ റോഹന്? ആ ഞാൻ കൊടുക്കാം കേട്ടോ.
ഹലോ ഹലോ, ഞാൻ ചിക്കോവയാ. അല്ല പാറു പാറു. ഇപ്പഴാ വിളിക്കാൻ പറ്റിയേ. ആ ഇവിടെ എല്ലാരും ഉണ്ട്. മധുര ആൻറ്റി ഉണ്ട്, അമ്മുമ്മയുണ്ട്, എല്ലാരും ഉണ്ട്. ആ ശിവൻ ചേച്ചിയുടെ ഫോണിലാണ് വിളിക്കുന്നത്. ഉം ഉം. ഈ നാളെയോ? പറ്റത്തില്ല. ഉം ഉം ഉം. നാളെയോ? വേണ്ട. ശരിടാ, ബൈ. നാളെ കാണാവേ. Thanks.
You are welcome. എന്താണ് ഫ്രണ്ടിനോട് സംസാരിച്ചപ്പോഴേ ഭയങ്കര സന്തോഷമാണല്ലോ.
എനിക്കല്ല, അവനാ.
ஓஹோ, அப்போ உனக்கு சந்தோஷம் இல்லையா?
അതുണ്ട്.
അല്ല പാറു, ഈ ആദ്യം ഫോൺ വിളിച്ചപ്പോഴേ അവൻ എന്താ ചോദിച്ചപ്പോഴത്തേക്കും ചിക്കു വാവാന്നോ അങ്ങനെന്തോ പറഞ്ഞല്ലോ. ആരാ ചിക്കു വാവ?
എപ്പ പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞില്ല.
ആന്റി
நான் கேட்டேன், நீ சிக்குவாவா தான் சொன்ன.
ആരാ?
അതാ ഞാൻ വീട്ടിൽ വിളിക്കുന്നതാരാ?
കേശു, അവനെ വീട്ടിൽ വിളിക്കുന്ന പേര് ആർക്കുട്ടാ. ഒന്നല്ലെങ്കിൽ നിന്നേക്കാട്ടിൽ രണ്ടു മൂന്നോണം കൂടുതലുണ്ടല്ലോ ഞങ്ങളൊക്കെ. ഇപ്പൊ ഇങ്ങനത്തെ ഉടായ്പ നമ്പർ ഒന്നും ഇറക്കല്ലേ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
അവൻ്റെ അടുത്ത് അവൻ്റെ അമ്മ ആരാ വിളിക്കുന്നേന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് അവൻ ചോദിച്ചത് ആരാ വിളിച്ചേന്ന്. അപ്പോഴാണ് എന്റെ ശുങ്കുട് ഇവിടുന്ന് പറഞ്ഞത് ചിക്കു ആവാന്ന്. പറ, ആരാ ചിക്കു ആവാ? എന്താണ് ചിക്കു ആവ നീ തമ്മിൽ ബന്ധം?
ക്ലാസ്സിൽ അവൻ മാത്രം എന്നെ വിളിക്കുന്ന പേരാ ചിക്കുവാവ.
കേശു, ചിക്കു ബാബ.
ചിക്കുവാവയോ? ചിക്കു ചിക്കു ചിക്കുവാവോ? ചിക്കുവാവ് പിന്നെ ഫോൺ വിളിച്ചോണ്ടിരുന്നപ്പോഴേ ചിക്കുവാവിന്റെ കൂട്ടുകാരൻ എന്തോ വേണോന്ന് ചോദിച്ചപ്പോഴേ ചിക്കുവാവ് എന്താ വേണ്ടെന്ന് പറഞ്ഞേ? എന്താ ചിക്കുവാവയ്ക്ക് വേണ്ടാത്തായിട്ടുള്ള ആ സാധനം
അതെ, എന്താണ് ചിക്കു ബാബ അത്? ചിക്കു വെളിപ്പെടുത്തു, എന്താണത്?
ആ
പറ.
എന്തടി വേണ്ടെന്ന് പറഞ്ഞേ ചിക്കുവാവേ?
അത്
അത്
അവനെ മിഠായി വേണമെന്ന് ചോദിച്ചതാ, അത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ.
എന്താടാ?
ബാലൻസ് തെറ്റിയതാ. കാരിയോ.
ആ, എന്നാലും എൻ്റെ ആന്റി, നമ്മുടെ ചിക്കുവാവയുടെ മനസ്സിന്റെ ഒരു വലുപ്പേ നമ്മള് ചിന്തിക്കണം.
അമ്മൂമ്മ എന്നെ പാട്ട് പാടി കളിയാക്കുന്നുണ്ടോ?
എന്തുവാടാ കൊച്ചു പിള്ളേർ തങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്നതിന് കളിയാക്കുന്നേ?
എന്താ എന്താ ഇവിടെ?
ഒന്നുമില്ല അമ്മൂമ്മ, നമ്മുടെ ചിക്കുവാവയുടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുക.
എന്നാലും എന്തൊരു നല്ല പേരാല്ലേ കേശുവെ, ചിക്കു വാവ. അതൊരു ഇമ്പമുള്ള പേരാ. നമുക്കാ തോന്നില്ലല്ലോ ഇത്ര അർത്ഥവത്തായിട്ടുള്ള പേര്. നല്ല നല്ല സ്നേഹത്തോടെ അറിഞ്ഞാ വിളിക്കുന്നേ ചിക്കു വാവേന്ന്.
അളിയാ രോഹനെ, നീ ആള് കിടുവല്ലേ.
ചേട്ടാ, ചേട്ടൻ പഠിച്ചോണ്ടിരുന്നപ്പോ അലീന ഫ്രാൻസിസിനെ വിളിച്ചോണ്ട് വന്നതുപോലെ ഞാൻ എന്തായാലും അവനെ വിളിച്ചോണ്ട് വരത്തില്ല.
ஆஹா பாரு, கவுண்டர் அடிக்க கத்துட்டா கவுண்டர் ராணி.
ഉം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.